ഉം, ഉം, ഹായ്, ഹരി വാ, എന്തുകൊണ്ടാ ഇത്രയും കാലം ഈ സ്ഥലം ഞാൻ കണ്ടില്ല? അടിപൊളി, എന്ത് ടേസ്റ്റാണ് ഇതിനൊക്കെ.
ടോമി, ടോമി, ഡാ ബെല്ലടിച്ചു, എല്ലാവരും പോയി, നീ ഇവിടെ കിടക്കാണോ?
ഈ സമൂസ ഞാൻ ആർക്കും തരില്ല, ഇതെല്ലാം എനിക്കുള്ളതാ.
ഏ, സമൂസ എവിടെ?
വാവ്, ഇത്രയും വലിയ സമൂസ.
ഡാ, നിനക്കെന്താ വട്ടായോ? നീ എന്തൊക്കെയാ ഈ കാണിക്കുന്നേ?
ഏ മുന്തിരിക്കുട്ട, നീ ആയിരുന്നോ? ഞാൻ കരുതി വലിയ സമൂസ ആണെന്ന്. <laughs> സോറി.
അടിപൊളി, എനിക്ക് നിന്നെ കാണുമ്പോഴൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കാൻ തോന്നാറുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടോ? പറ.
അതില്ല,
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിച്ചോളാം അണ്ണാ. <laughs> അതൊക്കെ പോട്ടെ, നീ വേഗം വാ, നമുക്ക് കാന്റീൻ അടയ്ക്കുന്നതിന് മുന്നേ ചൂട് സമൂസ പോയി തട്ടാം.
അതിന് നിന്റേൽ കാശ് വല്ലതും ഉണ്ടോ?
ഓ പിന്നെ, അല്ലെങ്കിൽ കാശുണ്ടായിട്ടല്ലേ നമ്മള് കാന്റീനിൽ നിന്ന് കഴിക്കാറ്. നീ വന്നേ.
എന്നാലും ആ കാന്റീൻ അങ്കിൾ നമ്മളെ ഇനി കണ്ടാൽ വിടില്ലട്ടോ.
അങ്കിൾ, സമൂസ ഉണ്ടോ?
ആദ്യം ഇതുവരെ കഴിച്ചതിന്റെ കാശിങ്ങെടുക്ക്, എന്നിട്ട് മതി അടുത്ത കഴിപ്പ്.
ഞാൻ പറഞ്ഞില്ലേ കാന്റീൻ അങ്കിൾ നമ്മളെ കണ്ടാ വിടില്ലെന്ന്.
പതുക്കെ മിണ്ടാതിരിക്കേ.
എന്താണ് രണ്ടാളും ഒരു കുശുകുശുപ്പ്?
അവൻ പറയാ ചേട്ടന് എന്ത് തങ്കപ്പെട്ട മനസ്സാണെന്ന്, അല്ലേടാ?
ഏ ആ ആ അതെ അതെ.
അതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് ഇതുവരെയുള്ള കഴിച്ചതിന്റെ കാശ് തരാതെ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും ഞാൻ തരില്ല. പൊക്കോണം എന്റെ മുന്നിൽ നിന്ന്.
ഇതങ്ങനെ വിറ്റാ പറ്റില്ല, എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം. ആ ഐഡിയ.
<laughs> അപ്പോ ഇതാണല്ലേ ഐഡിയ, അടിപൊളി.
എന്റെ അമ്മേ, പാമ്പ്!
ഇനിയാണ് കളി. നീ ഇത് പിടിച്ചേ, ഞാനൊരു വിസിലടിക്കും, അപ്പോൾ റിവേഴ്സ് ബട്ടൺ ഞെക്കിയാൽ മതി.
Okay done.
ഹേ, കാന്റീൻ അങ്കിൾ പോയോ? എവിടെ പോയി?
ഞാനിവിടെ ഉണ്ടടോ.
അങ്കിൾ, എനിക്കൊരു സമൂസ തരോ?
നീ ഇവിടെ നടക്കുന്നതൊന്നും കാണുന്നില്ലേ? ആ പാമ്പ് പോകാതെ ഞാൻ എങ്ങനാ നിനക്ക് സമൂസ എടുത്തു തരുക? നിനക്ക് പാമ്പിനെ പേടിയൊന്നുമില്ലേ?
ഹേയ്, അതിനെ ഞാൻ ഓടിച്ചു തരാം. പക്ഷേ എനിക്കെന്ത് തരും?
നിനക്ക് ഇവിടെയുള്ള മുഴുവൻ സമൂസയും തരാം, ഒറ്റ കാശ് തരണ്ട.
ഉറപ്പാണോ?
ഉറപ്പ്, അമ്മയാണേ സത്യം. വേഗം നോക്ക്. ടോമി, നീ ഒരു വീരൻ തന്നെ.
ഇതൊക്കെ എന്ത് കാന്റീൻ അങ്കിൾ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. സമൂസ സമൂസ.
ഇന്നുണ്ടാക്കിയ സമൂസ മുഴുവൻ കഴിഞ്ഞു കേട്ടോ, ഇനി ചോദിക്കരുത്.
Thank you uncle.
എടാ, ഇങ്ങനെ കഴിച്ചാ വയറ് പൊട്ടിപ്പോവും.
സത്യം, ഇങ്ങനെ കഴിക്കരുത് ട്ടോ. അമ്മേ, എനിക്ക് വയറുവേദനിക്കുന്നേ. അമ്മേ.
ഗ്യാസ് കയറിയതാ. ഇനി കുറച്ചു കാലത്തേക്ക് ഇവന് കഞ്ഞി മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ശരി ഡോക്ടർ.
ഏ, കഞ്ഞിയോ?